നമസ്കാരം, ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് KK ഫാമിലിയെക്കുറിച്ചാണ്. KK family ആരാണെന്ന് എല്ലാവർക്കും അറിയാമായി. നടൻ കൃഷ്ണകുമാറിൻ്റെ ഫാമിലിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അവരുടെ ഫാമിലിയിൽ വൈഫിനും മക്കൾക്കും എല്ലാവർക്കും സെപ്പറേറ്റ് ആയിട്ട് ചാനലുകൾ, ഗ്രാമും അങ്ങനെ എല്ലാം സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അവരതിനകത്തൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുമുണ്ട്. ചില അവരുടെ വീട്ടിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ കാര്യങ്ങൾ വരെ എല്ലാം സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്ന ഒരു ശീലമുള്ള ഒരു ഫാമിലിയാണ് KK family എന്ന് പറയുന്നത്. പുതിയ മാറ്റർ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ahaana Krishna തൻ്റെ ഇൻസ്റ്റാ പേജിലേക്ക് സബ്സ്ക്രിപ്ഷൻ വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ മാറ്റർ എന്ന് പറയുന്നത്. അതിനകത്ത് വെച്ചിരിക്കുന്ന AK and U exclusive content എന്നാണ് അതിന് ഹെഡായിട്ട് അങ്ങനെ വെച്ചിരിക്കുന്നത്. അതായത് subscription എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഫോളോവേഴ്സൊക്കെയുള്ള സെലിബ്രിറ്റീസാണ് കൂടുതലും അത് ചെയ്യാറുള്ളത്. അവരുടെ മേക്കപ്പും മേക്ക് ഓവറും ഡേ ടു ഡേ ലൈഫും അങ്ങനെയൊക്കെയുള്ള, ഇപ്പോൾ ചില സെലിബ്രിറ്റീസൊക്കെ പാട്ട് പാടാറുണ്ട്. അങ്ങനെ പാട്ടും അവരുടെ പേഴ്സണൽ ചാറ്റുകളുമൊക്കെ പേഴ്സണലായിട്ട് ചാറ്റ് ചെയ്യാനൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കുറച്ച് ആൾക്കാർക്ക് മാത്രമായിട്ട് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഈ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അഹാനയുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അടയ്ക്കേണ്ട ഫീസ് എന്ന് പറയുന്നത് 260 രൂപയാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള വിമർശനങ്ങളാണ് ഇങ്ങോട്ടേക്ക് പിന്നെ വന്നിരിക്കുന്നത്. അതിന് താഴെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അഹാന ഇപ്പോൾ ഒരു പുതിയ കാറ് വാങ്ങി, അതിൻ്റെ CC അടയ്ക്കാനാണ്, പുതിയ ബിസിനസ്സാണ്, കാണാൻ സാധിക്കുമോ, സബ്സ്ക്രൈബ് ചെയ്താൽ കാണിക്കുമോ എന്നൊക്കെയുള്ള ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. അതിൽ ആൾക്കാർ പറയുന്നുണ്ട് 556-ലേറെ പേർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മൾ അഹാനയുടെ ഇൻസ്റ്റാ പേജിലേക്ക് പോയി നോക്കുകയാണെങ്കിൽ 30 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻസ്റ്റാ ID ആണ് അഹാനയുടേത്. അതിനകത്ത് ഏകദേശം ഒരു 38 സ്റ്റോറീസ് ഇട്ടിട്ടുണ്ട്. അത് സാധാരണ ഇൻസ്റ്റാ മോഡിൽ എല്ലാവരുടെയും സ്റ്റോറീസ് ഓരോന്നോരോന്ന് വരുമല്ലോ, അതുപോലെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ എക്സ്ക്ലൂസീവ് കണ്ടന്റായിട്ട് ഇട്ടിരിക്കുന്നത് അവരുടെ ഡ്രസ്സും അങ്ങനെയൊക്കെയുള്ള ഡേ ഇൻ my ലൈഫും അതൊക്കെയാണ് അവർ എക്സ്ക്ലൂസീവ് കണ്ടന്റായിട്ട് ഇട്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ നമുക്ക് നല്ല രീതിയിലും പോസിറ്റീവായിട്ടുള്ള രീതിയിലും ഈ സബ്സ്ക്രിപ്ഷൻ ഉപയോഗിക്കാൻ പറ്റും. അവരെ കാണാൻ താല്പര്യമുള്ളവർക്ക്, അറിയാൻ താല്പര്യമുള്ളവർക്ക് അവരിടുന്ന ഡേ ഇൻ my ലൈഫോ അവരുടെ ഡ്രസ്സിനെ കുറിച്ചോ അവരുടെ പുതിയ സംരംഭത്തെക്കുറിച്ചൊക്കെ അവർക്ക് ഒരുപാട് വീഡിയോസ് എക്സ്ക്ലൂസീവ് ചിലപ്പോൾ ഓപ്പണായിട്ട് എല്ലാവരോടും അവർക്ക് ചർച്ച ചെയ്യാൻ താല്പര്യമില്ലായിരിക്കാം. അതിനാൽ അവർ കുറച്ച് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമായിട്ട് കാണിക്കാനായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു സബ്സ്ക്രിപ്ഷൻ ഏർപ്പെടുത്തിയതിന് ശേഷം അതിനെതിരെ താഴേക്ക് ഒരുപാട് നെഗറ്റീവ് കമൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആൾക്കാർക്ക് ഒരു നല്ലൊരു കാര്യം, ആൾക്കാർ നല്ല രീതിയിൽ ചെയ്യുന്ന കാര്യം, അതായത് ആൾക്കാരൊരു പോസിറ്റീവായിട്ട് ചെയ്യുന്ന കാര്യം പോസിറ്റീവായിട്ട് ഉൾക്കൊള്ളാനുള്ള മനസ്സ് ഇല്ല എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് അഹാനയുടെ ഇൻസ്റ്റാ പേജിലെ ആ വീഡിയോസും ഇൻസ്റ്റാ പേജിലേക്കും ഒന്ന് നമുക്ക് പോകാം.
അവരുടെ ഫാമിലി നടക്കുന്ന പുതിയ കാര്യങ്ങൾ, അവരുടെ ഡെയിലി ലൈഫും അവരുടെ ഡ്രസ്സോ അല്ലെങ്കിൽ അവരുടെ മേക്ക് ഓവറോ മേക്കപ്പോ ഒക്കെ അവർക്ക് എല്ലാവരോടും ഷെയർ ചെയ്യാൻ താല്പര്യമില്ലായിരിക്കും. അവർ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരോട് മാത്രമായിരിക്കും ഇനി അവർക്ക് ഷെയർ ചെയ്യാൻ താല്പര്യം. അതിനുവേണ്ടിയായിരിക്കും അങ്ങനെ സബ്സ്ക്രിപ്ഷൻ ഏർപ്പെടുത്തിയത്. അതിനെ പോസിറ്റീവായി കണ്ട് നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. അതിന് ഇത്രയും നെഗറ്റീവ് കമൻറ്റുകൾ വേണമെന്ന് ചോദിച്ചാൽ മോശമായിട്ടുള്ള കമൻറ്റുകൾ ചെയ്യുന്നത് വളരെ മോശമാണെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും വേണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.